Hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? അപ്പോൾ ഇതാ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല, കാരണം നമ്മൾ പണ്ടേ പറഞ്ഞ് ശീലമായിപ്പോയതാ, തുടങ്ങിയ കാലം തൊട്ടേ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി. നമ്മളിതാ ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാത്രി അരി കുതിർത്ത് വെച്ചതാണ്, രാവിലേക്കുള്ള ദോശയാണ്. രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ദോശക്ക് അരി അരക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ അരി കുതിർത്ത് നല്ലോണം ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ, നമുക്ക് അത്രയും വേണ്ടുള്ളൂ. അപ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം അത്രയും വേണ്ട കേട്ടോ, കുറച്ച് മാറ്റണേ. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് രാവിലെ, പക്ഷെ അതേപോലെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഉണ്ടാക്കുകയാണെന്ന് മാത്രം. പിന്നെ ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് അരച്ചു കൊടുക്കുന്നുള്ളത്. ഒരു കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ചിട്ട് വരാം. ഇപ്പം ഇതാ നമ്മൾ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു യെല്ലോ കളറിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ഇതിൽ വെള്ളം ഒഴിക്കണേ, കണ്ടോ കുറച്ച് കട്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ഉപ്പിട്ടതാണേ. ഇതാ നമ്മളെ ദോശക്കല്ല് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കത്തേക്ക് അയിലയാണ് കേട്ടോ മുറിച്ച് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ടൊന്നുമില്ല, ക്ലീൻ ആക്കിയിട്ട് ഇല്ല, ഒന്നും ആക്കിയില്ല, മുറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ കഴിഞ്ഞിട്ടാണ് ഇനി കറിയൊക്കെ വെക്കുക കേട്ടോ. അതൊന്നും കാണിക്കുന്നില്ലേ, അപ്പോൾ ലെങ്ത് കൂടും, നിങ്ങൾ കാണേയില്ല. അപ്പോൾ അത് അയിലാണ് കേട്ടോ, നല്ല ഫ്രഷ് അയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ദോശ ഓരോന്നോരോന്നും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ടിഷ്യൂ, എൻ്റെ മറ്റേ ബ്രഷ് കാണുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടാണ് എണ്ണ തുടച്ചു കൊടുക്കുന്നത് കേട്ടോ. ചട്ടി നല്ല മൊഞ്ചുള്ള കളറാണ് കേട്ടോ, മഞ്ഞ കളറ് കണ്ടാ. പടച്ചു വെച്ചിട്ട് വേവിക്കട്ടെ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിതാ ചട്ടി വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചട്നി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ, അതിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വറ്റൽമുളക് കൂട്ടിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ചട്നീൻ്റെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തൈര് ചട്നിയാണ് കേട്ടോ, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. നിങ്ങളും വന്നോളി കേട്ടോ നമ്മളെ കൂടെ ചായ കുടിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കണ്ടോ, കണ്ണാടി പോലെ മിന്നിത്തിളങ്ങുന്ന ദോശ കണ്ടോ. അപ്പോൾ അതും ചട്നി എങ്ങനെ ഉണ്ടാവും രാവിലെ കഴിക്കാൻ. ചട്നി ഒഴിക്കട്ടെ. ചട്നീൻ്റെ കൂടെ ഇല്ലേ ഈ വറുത്ത മുളകൊന്നും ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഞെരടിയിട്ട് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചൂട് ചായ ഒരു കട്ടൻ, അപ്പോൾ എങ്ങനെ ഉണ്ടാവും? അപ്പം നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മളെ സ്നേഹമാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരും. അതുവരേക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാപ്പാടിനെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.